Ninte Mathram Sakhi ഭാഗം 5. മോളിതാ ആ ബൈക്കിലിരിക്കുന്ന ചേട്ടനോട് ഓടിപ്പോയി ഒരു I love you പറഞ്ഞിട്ട് വാ. അവൻ ബൈക്കിൽ ഇരിക്കുന്നവന് നേരെ കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനോ? അങ്ങനെയൊക്കെ വേണോ? അത് മോശമല്ലേ? അവൾ ചോദിച്ചു. വേണം, എന്താ പറഞ്ഞാൽ കേൾക്കില്ലേ? അവൻ ചോദിച്ചു. കേൾക്കാം. മിന്നു അയാൾക്കരികിലേക്ക് നടന്നു. ഈ പുള്ളി അങ്ങോട്ട് എന്തിനാണാവോ തിരിഞ്ഞിരിക്കുന്നത്? എന്നാ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങോട്ട് ചെന്ന് ഇഷ്ടമാണെന്ന് പറയുന്നു, ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നു. ആ, അത് മതി. അങ്ങോട്ടേക്ക് നടക്കുന്ന വഴിയിൽ അവൾ പറഞ്ഞു. അവൾ അയാളുടെ അടുത്തെത്തി. ഇപ്പോഴും തിരിഞ്ഞാണല്ലോ ഇരിക്കുന്നത്. ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ബാക്ക് നോക്കി പ്രൊപ്പോസ് ചെയ്യുന്നത്. എന്തായാലും കോളേജല്ലേ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ സാധാരണമല്ലേ. ജസ്റ്റ് ഫോർ ഫൺ, മിന്നു ചിന്തിച്ചു. മുടിയൊക്കെ ഒന്ന് ഒതുക്കി മുഖമൊക്കെ ഒന്ന് തലോടി അവരെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ ചേട്ടന്മാർ തംസപ്പ് കാണിച്ചതോടെ മിന്നു പറയാനായി തുടർന്നു. ബൈക്കിലിരിക്കുന്ന ചേട്ടാ, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്. ചേട്ടൻ്റെ ഈ കഞ്ഞിമുക്കിയ ഷർട്ടും പടപടാന്ന് ശബ്ദം കേൾപ്പിക്കുന്ന ഈ ബുള്ളറ്റുമാണ് എന്നെ ചേട്ടനിലേക്ക് ആകർഷിപ്പിച്ചത്. എന്നാൽ ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് പറയുവാണ്, I love. അത് പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പ് അവൾ താഴേക്ക് വീണു. മിന്നു! ലച്ചു അവളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. നിനക്കെന്തെങ്കിലും പറ്റിയോ? ലച്ചു അവളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. പറ്റിയോ എന്നോ? നല്ല വേദനയുണ്ട്, അവൾ കവിൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ആ ചേട്ടന്മാർ എവിടെ? അവൾ അവരെ തിരഞ്ഞു. മോളെ, അവരിൽ ഒരാൾ വിളിച്ചു. എന്താ ഏട്ടാ, ഇനിയുമുണ്ടോ ഇങ്ങനത്തെ കലാപരിപാടികൾ? അവൾ കവിൾ പൊത്തിപ്പിടിച്ച് അവരോട് ചോദിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. സോറി, അതിലൊരാൾ പറഞ്ഞു. അവൾ മെല്ലെ മൂളിക്കൊണ്ട് നടന്നു. അവർ നേരെ ക്ലാസ്സിലേക്കാണ് പോയത്. ഹിമുവിനോടും റസുവിനോടും ഏഞ്ചലിനോടും ഇന്നുണ്ടായ സംഭവങ്ങൾ വിവരിച്ചു കൊടുക്കുവാണ് ലച്ചു. എന്നാലും ഒരു പെൺകുട്ടിയെ ഇങ്ങനെ തല്ലരുതായിരുന്നു, റസു പറഞ്ഞു. അത് ശരിയാ, തന്നത് തിരിച്ചു കൊടുക്കണം, അതിപ്പോൾ ആരായാലും, ഏഞ്ചൽ ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, കൊടുക്കണം, മുതലും പലിശയും ചേർത്ത്, ഹിമ കുറച്ച് കലിപ്പിട്ട് പറഞ്ഞു. ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്, ഞാൻ ആരുഷ്, നിങ്ങളുടെ ക്ലാസ് ഇൻചാർജ് എനിക്കാണ്. നിങ്ങളുടെ ഫസ്റ്റ് ഡേ എനിക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് നമുക്കൊന്ന് പരിചയപ്പെടാം, എന്നിട്ട് ക്ലാസ് തുടങ്ങാം. ഡെസ്കിൽ തലചായ്ച്ച് കിടക്കുവായിരുന്ന മിന്നു ആ ശബ്ദം കേട്ട് അവൾ തലയുയർത്തി നോക്കി. നോക്കിയപ്പോൾ ദാ അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടയാൾ. ദൈവമേ, ഇയാൾ സാറായിരുന്നോ? എൻ്റെ കൃഷ്ണ, ഞാൻ പെട്ടു. അങ്ങനെ പരിചയപ്പെടൽ കഴിഞ്ഞു. അന്ന് കണ്ട ഭാവം പോലും കാണിച്ചിരുന്നില്ല. അവൾക്ക് അതിൽ അല്പം ആശ്വാസം തോന്നി. പഠിക്കുന്ന വിഷയത്തെക്കുറിച്ച് ചെറിയ രീതിയിൽ സാർ ക്ലാസ് എടുത്തു. പെൺകുട്ടികൾക്കൊക്കെ സാറിനെ നന്നായി പിടിച്ചു എന്ന് അവരുടെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായി. എടി, നമ്മുടെ ആരുഷ് സാർ കൊള്ളാമല്ലേ? റസിയ അവരോടായി ചോദിച്ചു. എന്ത് കൊള്ളാമെന്ന്? കൊള്ളില്ല, മിന്നു പറഞ്ഞു. എൻ്റെ മിന്നുവെ, കള്ളം പറയരുത് കേട്ടോ, സാർ കിടുവാണ്, ഏഞ്ചൽ ഒരു ചിരിയോട് പറഞ്ഞു.
ആയുഷ് സാർ സുന്ദരനാണ്. എന്താ ഹിമു, കൊള്ളില്ലേ? ലച്ചു ഇടം കണ്ണിട്ട് മിന്നുവിനെ നോക്കി. ആ പിന്നെ, സുന്ദരൻ, സുശീലൻ, കോമളൻ, ഹിമ പറഞ്ഞു. ഒന്ന് നിർത്തുമോ നിങ്ങൾ? മിന്നുവിൻ്റെ പറച്ചിൽ കേട്ടതും പിന്നെ ആരും ഒന്നും മിണ്ടാൻ നിന്നില്ല. ഉച്ചയ്ക്ക് അവൾ ക്യാൻറ്റീനിലേക്ക് പോയി. അപ്പോഴാണ് രാവിലെ പണിയെന്ന സീനിയേഴ്സ് ചേട്ടന്മാരെ അവൾ കാണുന്നത്. മിന്നു അവരെ മൈൻഡ് ചെയ്യാതെ അവിടെയുള്ള ബെഞ്ചിൽ പോയിരുന്നു. ലച്ചു അവൾക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു രാവിലെ പണി തന്ന ചേട്ടന്മാരെ. മോളെ, അതിലൊരാൾ വന്ന് അവളെ വിളിച്ചു. മിന്നു നോക്കിയത് കൂടിയില്ല. എടോ പ്ലീസ്. അവൻ അവളുടെ അടുത്തുള്ള കസേരയിൽ വന്നിരുന്നു. എന്താ ചേട്ടനിപ്പോൾ വേണ്ടേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എടോ, അവനങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഓർത്തില്ല. ഒരു തമാശയ്ക്ക് എടുക്കുമെന്നേ കരുതിയുള്ളൂ. പക്ഷേ താ ക്ഷമിക്ക്. ചേട്ടൻ ഇനി ഒന്നും പറയണ്ട, നല്ല വേദനയുണ്ട്. ഈ ക്ഷമ പറഞ്ഞാൽ വേദന മാറുമോ? ഇല്ലല്ലോ. അവന് പിന്നെയൊന്നും പറയാൻ തോന്നിയില്ല. അവൻ അടുത്തുള്ള ബെഞ്ചിൽ പോയിരുന്നു. അവൾ ഭക്ഷണം കഴിക്കാനായി തുടങ്ങി. വായിലേക്ക് ഒരു ഉരുള വെച്ചപ്പോൾ തന്നെ നീറുന്നുണ്ടായിരുന്നു. കഴിക്കാനായി അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ കഴിക്കുന്നത് നിർത്തി പാത്രം അടച്ച് കൈ കഴുകാൻ പോയി. എന്തു പറ്റി മിന്നു? ലച്ചു ചോദിച്ചു. നീറുന്നു, കഴിക്കാൻ പറ്റുന്നില്ല. മിന്നു അത് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അവൾ അവിടെയുള്ള ഒരു മരച്ചുവട്ടിൽ ചെന്നിരുന്നു. അടുത്ത് ആളനക്കം കേട്ടാണ് അവൾ മടിയിൽ നിന്ന് മുഖമുയർത്തി നോക്കിയത്. നേരത്തെ കണ്ട സീനിയേഴ്സിലെ ഒരു ചേട്ടൻ അവളുടെ അടുത്തായി വന്നിരുന്നു. അവളുടെ കയ്യിലേക്ക് ഐസ്ക്രീം ബൗൾ വെച്ചു കൊടുത്തു. കഴിക്ക്. അവളൊന്നും മിണ്ടാതെ ഇരുന്നു. എൻ്റെ മോളെ ഒന്ന് കഴിക്ക്, അവൻ അപേക്ഷ നിറഞ്ഞ സ്വരത്തോടെ പറഞ്ഞു. ആ. അതവൾ വാങ്ങി. ചേട്ടൻ്റെ പേരെന്താ? ഒരു സ്പൂൺ വായിലേക്ക് വെച്ചുകൊണ്ട് അവൾ അവനോട് സംസാരിക്കാൻ തുടർന്നു. ജിഷ്ണു, അവൻ പറഞ്ഞു. വീട്ടിലാരൊക്കെയുണ്ട്? അവൾ ചോദിച്ചു. അച്ഛനും അമ്മയും ഞാനും, അവൻ പറഞ്ഞു. ഒറ്റ മോനാണല്ലേ? അവൾ ചിരിയോട് ചോദിച്ചു. അതെ. തൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവൻ അവളോട് ചോദിച്ചു. അച്ഛൻ, അമ്മ, ഏട്ടൻ. ആ രണ്ട് ഏട്ടന്മാരുടെ പേരെന്താ? അവൾ തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നവരെ ചൂണ്ടി കാണിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ പേര് ആനന്ദ്. ഞാൻ ജിതിൻ, അവർക്കരികിലേക്ക് വന്നുകൊണ്ട് അവർ രണ്ടാളും പറഞ്ഞു. എന്തായി, ഞങ്ങളോടുള്ള ദേഷ്യം മാറിയോ? ആനന്ദും ജിതിനും ചോദിച്ചു. ഏയ്, ദേഷ്യമൊന്നുമില്ല. അപ്പോൾ ആകെ ഒരു മൂഡ് ഓഫായിരിക്കുമായിരുന്നു, അവൾ പറഞ്ഞു. എന്തായാലും താൻ മിണ്ടിയല്ലോ, ആശ്വാസം, ആനന്ദ് അവളോട് പറഞ്ഞു. ഹാ. അങ്ങനെ അവർ കൂട്ടായി. എടീ, അത് കണ്ടോ, ഐസ്ക്രീം കഴിക്കുന്നു, ലച്ചു അങ്ങോട്ടേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കൊള്ളാലോ, അവിടെ വെച്ച് കലിപ്പിട്ട ആള് തന്നെയല്ലേ അത്, റസിയ ചിരിയോടെ പറഞ്ഞു. വാ, നമുക്കങ്ങോട്ട് ചെല്ലാം, ഏഞ്ചൽ അവരോട് പറഞ്ഞു. മിന്നുവേ, അവർ നാലുപേരും കൂടി വിളിച്ചു. മിന്നു അവർക്ക് നേരെ ഒരു ചിരി പാസാക്കി. എടി, നീ എനിക്ക് ഐസ്ക്രീം തരാതെ കഴിക്കുവാണോ? അത് കേട്ടതും ജിഷ്ണുവും കൂട്ടരും ഇത് ഏത് ജീവി എന്ന രീതിയിൽ ലച്ചുവിനെ ഒന്ന് നോക്കി.
മിന്നു ഒരു സ്പൂൺ അവൾക്ക് കൊടുത്തു. അവൾ അത് അപ്പോൾ തന്നെ അകത്താക്കി. മിന്നു അവർക്ക് മൂന്നുപേർക്കും നീട്ടി. അവർ അവളോട് കഴിച്ചോളാൻ പറഞ്ഞു. ക്ലാസ്സിലേക്ക് കയറുമ്പോൾ മിന്നുവിൻ്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്ന സങ്കടങ്ങളൊക്കെ മാറി. ഉത്സാഹത്തോടെ അവർ ക്ലാസ്സിലിരുന്നു. അവർക്ക് ഈ സമയം ഇംഗ്ലീഷ് ക്ലാസ് ആയിരുന്നു. ഇതേ സമയം ക്ലാസ്സിലേക്കൊരു സുമുഖനായ ചെറുപ്പക്കാരൻ കടന്നു വന്നു. പെൺകുട്ടികളൊക്കെ അയാളെ തന്നെ നോക്കിയിരുന്നു. Good afternoon all of you. എൻ്റെ പേര് ശ്രീനാഥ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പേപ്പർ എടുക്കുന്നത് ഞാനാണ്. കൊള്ളാലോ ശ്രീയേട്ടൻ എൻട്രി. ക്ലാസ്സിലെ തരണിമണികളുടെയൊക്കെ കണ്ണങ്ങോട്ടേക്കാണല്ലോ, ലച്ചു മിന്നുവിനോടായി പറഞ്ഞു. എങ്ങനെ നോക്കാതിരിക്കും, നമ്മുടെ ശ്രീയേട്ടൻ സുന്ദരനല്ലേ, മിന്നു പറഞ്ഞു. അതെ, സുന്ദരൻ, സുശീലൻ, കോമളൻ. ഇവരോട് പറയണ്ടേ നമ്മുടെ ഏട്ടനാണെന്ന്? ലച്ചു മിന്നുവിനോട് ചോദിച്ചു. ആ പറയാം, ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസാ. എന്നാ ശരി വിജയ, ലച്ചു പറഞ്ഞു. ലച്ചുവേ, ഹിമു ശ്രീയേട്ടനെ നോക്കുന്നത് കണ്ടോ? ഇവളെന്താ ഇങ്ങനെ നോക്കുന്നത്? ലച്ചു സംശയത്തോട് ചോദിച്ചു. ഇനി വല്ല ലവാണോ? മിന്നു ചോദിച്ചു. എനിക്കും അങ്ങനെ തോന്നുന്നു, ആ കണ്ണുകളിൽ കാണുന്നുണ്ട് ശ്രീയേട്ടനോടുള്ള പ്രണയം, ലച്ചു പറഞ്ഞു. കൈവിട്ടു പോയോ ദൈവമേ, മിന്നു പറഞ്ഞു. അറിയില്ല കുട്ടി, നമുക്ക് നോക്കാം എവിടം വരെ പോകുമെന്ന്, ലച്ചു അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ അതെ.
ഇതേ സമയം ശ്രീയെ കണ്ട് ഹിമയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ ശ്രീയെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ ശ്രീയും ആ വശത്തേക്ക് നോക്കിയപ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കി. പെട്ടെന്ന് തന്നെ ശ്രീ നോട്ടം പിൻവലിച്ചു.
ഹിമു, നീ ആരെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവാ? ഏഞ്ചൽ അവളെ തട്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് പാവം സ്വപ്നലോകത്തിൽ നിന്ന് ഉണർന്നത്. ആരെ സ്വപ്നം കാണാൻ, ഞാൻ കണ്ടൊന്നുമില്ല. കള്ളം പറയരുത് ഹിമു, റിസു ചിരിയോടെ പറഞ്ഞു. കള്ളമല്ല, സത്യം. ഹിമു അപ്പോൾ തന്നെ ഒരു കണ്ണിട്ട് അവരെ നോക്കി. ഞങ്ങൾ കണ്ടുപിടിച്ചോളാം, അവർ നാലുപേരും പറഞ്ഞു. ഓഹോ. അവർ നേരെ വാഗമരച്ചുവട്ടിലേക്ക് പോയി. അവിടെ ജിഷ്ണുവും കൂട്ടരും ഇരിക്കുന്നുണ്ട്. ജിഷ്ണു ചേട്ടാ. ഹാ, നീയായിരുന്നോ? അതെ, എപ്പോഴും ഇവിടെ തന്നെയാണല്ലോ. ക്ലാസ്സിൽ കയറൂലേ? അവൾ ചോദിച്ചു.
ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ, അവളെ നോക്കി അവൻ പറഞ്ഞു. ആണോ? അതെ. മേഘ്ന, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ജിഷ്ണു അവളോട് പറഞ്ഞു. എന്താ ചേട്ടാ? അവൾ ചോദിച്ചു. വാ പറയാം. അവൾ അവനരികിലേക്ക് നടന്നു. എന്താ ചേട്ടാ കാര്യം? അവളുടെ
ചോദ്യത്തിൽ സംശയം കലർന്നു. മേഘ്ന, അത് രാവിലെ പ്രശ്നമുണ്ടായില്ലേ? അവനായിട്ട് ഇനി പ്രശ്നത്തിനൊന്നും പോകരുത്. അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഇല്ല ഏട്ടാ, ഞാൻ മര്യാദക്ക് കണ്ടുകൂടിയില്ല അയാളെ. ഞാൻ ഇനി ഒന്നിനും പോകുന്നില്ല, അവൾ അവനോട് പറഞ്ഞു. ആടോ, വേദന മാറിയോ? അവൻ അവളുടെ കവിളിലേക്കൊന്ന് നോക്കി. കുറവുണ്ട്. എന്ന് ഞാൻ അവരുടെ അടുത്തേക്ക് ചെല്ലട്ടെ? അവൾ അവനോട് ചോദിച്ചു. എങ്കിൽ ശരി. അവൻ അവൾ നടന്നകലുന്നത് നോക്കി നിന്നു. അവൻ്റെ മനസ്സിൽ സങ്കടം നിറഞ്ഞു. തുടരും.